ആ ഈ മീനു മുനീറിന്റെ കേസ് ഏറ്റെടുത്തതിന് ശേഷം പല വിധത്തില് ഇവന്മാരെന്നെ ഭീഷണിപ്പെടുത്താനും അതിന്റെ കൂടെ ഇവന്മാർ പല പരിപാടിയും നോക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയും ഞാനതുകൊണ്ട് നാലും അഞ്ചും ആറും ഏഴും വണ്ടികളിലാണ് പോകുന്നത്. ഒരേ കാലത്ത് വണ്ടികളിലൊക്കെ എടുത്ത് പോകും. ഇരുപത്തിയേഴ് വക്കീലന്മാരാണ് ഒരുമിച്ച് നമ്മളെ ആക്രമിച്ചിരിക്കുന്നത്. ഒരു സെക്യൂരിറ്റി വന്ന് ആദ്യം നമ്മുടെ ഉടുപ്പെല്ലാം വലിച്ചു കീറി.
നമസ്കാരം. ഇക്കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഞാനൊരു വാർത്ത ചെയ്തത്. ആ വാർത്തയ്ക്ക് അടിസ്ഥാന ടിനു മുനീർ എന്ന് പറയുന്ന നടിയെ നടി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ്. ആ നടിയുടെ പരാതിയിലാണ് മുകേഷിനെ അടക്കം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എറണാകുളം സെഷൻസ് കോടതി ജാമ്യം അനുവദിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം അവരെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തത് ടിനു മുനീറാണ്. ആ ടിനു മുനീർ തന്നെ വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. ബാലചന്ദ്ര മേനോൻ അവരെ അവരോട് വളരെ മോശമായി പെരുമാറിയതും മൂന്ന് പെൺകുട്ടികളോടൊപ്പം സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തിയതും അടക്കമുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ആ അതിനെതിരെ ബാലചന്ദ്ര മേനോൻ കേസ് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് നമ്മൾക്ക് പിന്നീട് കടക്കാം. എന്നാൽ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പതിനേഴ് എം എൽ എമാരും, കേരളത്തിലെ പതിനേഴ് എം എൽ എമാരും രണ്ട് മന്ത്രിമാരും ഇതിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് അദ്ദേഹം വളരെ ഞെട്ടലോട് കൂടിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത് ടിനു മുനീർ പറഞ്ഞത്. അതിൽ ലൂയിസ് എന്ന് പറയുന്ന സംഗീത് ലൂയിസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് അതെല്ലാം കൈമാറി എന്ന് പറയുന്നൊരു സംഭവമുണ്ടായി. അതായത് സംഗീത് ലൂയിസിൻ്റെ കൈവശം കേരളം മന്ത്രിസഭ തകരുന്ന, കേരള കേരള മന്ത്രിസഭയെ എല്ലാ തരത്തിലും പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നർത്ഥം. അതിനർത്ഥം കേരളത്തിൽ പലതും സംഭവിക്കാൻ പോണു. അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പേരിൽ നടന്നിട്ടുള്ള ലൈംഗിക പീഡനങ്ങളും തൊഴിൽ കുറ്റങ്ങളും അടക്കമുള്ള കാര്യങ്ങളിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഫയൽ ചെയ്ത ശേഷം അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെല്ലാം തന്നെ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോണു, വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കാൻ പോണു രാഷ്ട്രീയ രംഗത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവരം, സംഗീത് ലൂയിസിനെ ആക്രമിക്കപ്പെട്ടു എന്നും അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ സംഗീത് ലൂയിസുമായി സംസാരിച്ചിട്ടുള്ള ഓഡിയോ ആണ് തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതായത് കണ്ണൂരിൽ വെച്ച് ഇരുപ പതിനേഴോളം ഇരുപത്തഞ്ചോളം അഡ്വക്കേറ്റ്മാർ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. പിന്നീട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ ചിലതായി എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ അവിടെ നിന്ന് സൗകര്യങ്ങൾ കിട്ടിയില്ല. അതിനുശേഷം കാസർഗോഡ് പോയി, പിന്നീട് പെരിയാർ പെരിയാർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ അടക്കം അദ്ദേഹത്തിന് കൃത്യമായി ചികിത്സ കിട്ടാതെ അതിനുശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്നൊരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സംഗീത് ലൂയിസിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ കൃത്യമായി പിണറായി വിജയൻ്റെയും അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെയും അതേപോലെ തന്നെ ഈ പതിനേഴ് എം എൽ എമാരുടെയും അതേപോലെ രണ്ട് മന്ത്രിമാരുടെയും പേര് പിൻബലമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. അതാണ് സംഗീത് ലൂയിസിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പതിനേഴ് എം എൽ എമാർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ട് പേരുടെ പേരുകൾ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ രണ്ട് പേരുകൾ അതേ ആ പേരുകൾ തന്നെയാണെന്ന് ലൂയിസ് സംഗീത് ലൂയിസിനോട് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഗണേശനും അതേപോലെ സജി ചെറിയാനുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം വെളിപ്പെടുത്തട്ടെ. അദ്ദേഹം കോടതികളിലോ എവിടെയെങ്കിലും രേഖകൾ വരട്ടെ. എനിക്ക് കിട്ടിയ വിവരങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ സൂചന തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സംഗീത ലൂയിസിനെ ആ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തു, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രണ്ട് മന്ത്രിമാർ രണ്ട് മന്ത്രിമാരും പതിനേഴ് എം എൽ എമാരെയും കുറിച്ച് കൃത്യമായി തെളിവുകളുള്ള സംഗീത് കൈവശമുള്ള സംഗീത് ലൂയിസ് ജീവിച്ചിരുന്നാൽ അപകടമാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് കേരളത്തെ ഇളക്കിമറിക്കാൻ പോകുന്ന, കേരളം ത കോളിളക്കമുണ്ടാക്കാൻ പോകുന്ന, കൊടുങ്കാറ്റടിക്കാൻ പോകുന്ന വലിയൊരു വാ വലിയൊരു സംഭവത്തിൽ സംഭവമായി നടക്കുന്ന സംഗീത് ലൂയിസിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു കണ്ണൂരിൽ വെച്ച് എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് വെളിപ്പെടുത്താം. അതുവരെ നന്ദി, നമസ്കാരം.
ആ ഈ മീനു മുനീറിന്റെ കേസ് ഏറ്റെടുത്തതിന് ശേഷം ചില വിധത്തില് ഇവന്മാരെന്നെ ഭീഷണിപ്പെടുത്താനും അതിന്റെ കൂടെ ഇവന്മാർ പല പരിപാടിയും നോക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയും ഞാൻ അതുകൊണ്ട് നാലും അഞ്ചും ആറും ഏഴും വണ്ടികളിലാണ് പോകുന്നത്. ഒരേ കാലത്ത് വണ്ടികളിലൊക്കെ എടുത്ത് പോകും, അല്ലാതെ വേറെ വഴിയില്ല.
ഉം ഉം ഉം
ഇല്ലില്ല, ആ ഇരുപത്തിയേഴ് വക്കീലന്മാരാണ് ഒരുമിച്ച് നമ്മളെ ആക്രമിച്ചിരിക്കുന്നത്, ഒന്നും രണ്ടും പേരല്ല.
ഉം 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 ഉം
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം
അവിടുന്ന് ഹോസ്പിറ്റലിലായിരുന്നിട്ട് അവിടെ ഹോസ്പിറ്റലിൽ ഭീകരമായ അന്തരീക്ഷം. ഏഴ് മണിക്കൂർ നമുക്ക് ചികിത്സയില്ല.
ഉം ഉം ഉം
ഏഴ് മണിക്കൂർ ചികിത്സയില്ലായിരുന്നിട്ട് ഞാൻ പിന്നീട് അവിടുന്ന് നമ്മുടെ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറിനെ വിളിച്ചു. അപ്പനോട് പഠിച്ചതാണ്.
ഉം ഉം
അപ്പൊ പുള്ളിയെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു നാലഞ്ച് ഡോക്ടർമാർ ഓടി വന്നിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഏഴ് മണിക്കൂർ എനിക്കൊരു ചികിത്സയില്ല, ഒന്നുമില്ല.
ഉം ഉം
ഞാൻ ആദ്യം അഡ്മിറ്റ് ആയെന്ന് പറയുന്നത് നമ്മുടെ എനിക്ക് കണ്ണൂർ അഡ്മിറ്റ് ആകാൻ പറ്റത്തില്ല, കാര്യം ഇവന്മാർ വീണ്ടും ആക്രമിക്കുന്നുള്ളൊരു വിഷയമുണ്ട്.
ഉം
അപ്പൊ അതുകൊണ്ട് കണ്ണൂരിൽ നിന്നും നേരെ അങ്ങ് എവിടെയാ നമ്മുടെ ഇവിടെ കാസർഗോഡ് പോയി.
ഉം
കാസർഗോഡ് പോയിട്ട് കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആവുന്നത്.
ഉം ഉം ഉം
അവിടുന്ന് പിന്നെ അവർക്ക് ആ ഫെസിലിറ്റി ഇല്ല, അകത്തൊക്കെ ഇഞ്ചുറി ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് വക്കീലൊരു കാര്യം ചെയ്യും, ഞങ്ങൾ ഇവിടുന്ന് റെഫർ ചെയ്യുകയാണ് മെഡിക്കൽ കോളേജിലേക്കെന്നും പറഞ്ഞ് പരിഹാരക്ക് പരിഹാരത്തേക്ക് വിട്ടതാണ്.
ഉം ഉം ഉം
അവിടുന്ന് പരിഹാരത്തേക്ക് വിട്ട് കഴിഞ്ഞ് പിന്നെ എന്ത് ശ്രമിച്ചിട്ടും അവരൊരു ആറേഴ് മണിക്കൂർ ചുമ്മാ നമ്മളെ അവിടെ വെറുതെ ഇരുത്തി.
ഉം
അതിനുശേഷം ഇവർ അങ്ങോട്ട് നടക്കാൻ പാടില്ല, ഇങ്ങോട്ട് നടക്കാൻ പാടില്ല, ചായ കുടിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല.
ഉം
ഒരു സെക്യൂരിറ്റി വന്ന് ആദ്യം നമ്മുടെ ഉടുപ്പെല്ലാം വലിച്ചു കീറി.
ഉം
ഇത് എന്നിട്ട് പുള്ളി ചോദിക്കുന്നത് താങ്കളിലെ കേസ് ആയിട്ട് ബന്ധപ്പെട്ടല്ലേ അഡ്മിറ്റ് ആയെന്നൊക്കെ ചോദിക്കുന്നു മുനി ഈ മീനു മുനീറിന്റെ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ ആക്രമിക്കാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുള്ളത് നമുക്ക് ബോധ്യമായി.
ഉം, ഉം.
പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഡോക്ടർമാരെല്ലാം അവർ വേറെ ലെവലിൽ നിൽക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അതിനുശേഷം ഏറ്റവും അവസാനം ഞാൻ കമ്പൽസറി ഡിസ്ചാർജ് മേടിച്ചു അവിടുന്ന്.